സ്പന്ദനം പത്താമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് വടക്കാഞ്ചേരിയിൽ വേദിയൊരുങ്ങി. വടക്കാഞ്ചേരി താളം തിയേറ്ററിൽ ഇന്നു മുതൽ ഒൻപതാം തീയതി വരെയാണ് ചലച്ചിത്രോത്സവം നടക്കുക. മുൻ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ പ്രൊഫസർ സി രവീന്ദ്രനാഥ് ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി, നഗരസഭാ chairman Shri P N Surendran, vice chairperson Shrimati Sheela Mohan, വിദ്യാഭ്യാസ standing committee chairman Muhammad Basheer, councillor A D Aji, ചലച്ചിത്ര സംവിധായകരായ മാധവ് രാംദേവ്, റഷീദ് പാറയ്ക്കൽ തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സ്പന്ദനം പ്രസിഡന്റ് സി ഒ ദേവസി അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ, ഭാരവാഹികളായ കെ എസ് ജോർജ്, സത്യൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മലയാളം ഉൾപ്പെടുന്ന ഇന്ത്യൻ ഭാഷകൾക്ക് പുറമെ ഇംഗ്ലീഷ്, ഇറാൻ, അറബി, കൊറിയൻ, സ്പാനിഷ് എന്നീ ഭാഷകളിലായി ഇരുപത്തഞ്ച് സിനിമകളാണ് ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിക്കുന്നത്.
സന്തോഷവും അഭിമാനവുമുള്ള നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. ഒരു സംസ്ഥാനത്തിൻ്റെ എല്ലാ കോണുകളിലും നടക്കേണ്ട ഒരു ഉത്സവമാണ് വടക്കാഞ്ചേരിയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. കലയ്ക്കും സാഹിത്യത്തിനും വലിയ പ്രാധാന്യം ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ കാലത്തും പ്രാധാന്യമുണ്ട്, ഇപ്പോൾ കുറേ കൂടി പ്രാധാന്യമുണ്ട്. ഞാൻ പിന്നീട് പറയാം. മനുഷ്യ മനസ്സിനെ ഭാവനയുടെ തലങ്ങളിലേക്ക് ഉയർത്താൻ കഴിയുന്നത് കലയ്ക്കും സാഹിത്യത്തിനും മാത്രമാണ്. അങ്ങനെ മാത്രമേ മനുഷ്യൻ്റെ തലച്ചോറിനെ വളർത്താൻ കഴിയുള്ളൂ. അതിലെ ന്യൂറോണുകളും അതുപോലെ അതിൻ്റെ ശാസ്ത്രീയ നാമങ്ങളൊക്കെ ഒഴിവാക്കുകയാണ്. മനുഷ്യൻ്റെ ചിന്തയിലൂടെയും ഭാവനയുടെ വളർച്ചയിലൂടെയും മാത്രം വളരുന്നതാണ് എന്ന് ആധുനിക ശാസ്ത്രം മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഒരു സമൂഹത്തിൻ്റെ പുരോഗതിയിൽ സാഹിത്യത്തിനും കലയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. ആ അർത്ഥത്തിലാണ് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിൽ നടക്കേണ്ടതാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു ചലച്ചിത്രോത്സവം നടക്കുമ്പോൾ, ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നടക്കുമ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്ന ഓരോ സിനിമയും കേവലം കണ്ട് ആസ്വദിച്ചു പോകുക എന്നതിനപ്പുറം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അത്തരത്തിലതിൻ്റെ സംഘാടകർ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ അടുത്ത വർഷം തൊട്ട് എങ്കിലും നമ്മൾ അവതരിപ്പിക്കുന്ന ഓരോ സിനിമയും വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടണം. സംവദിക്കുമ്പോൾ മാത്രമാണ് അതിൽ നിന്നും ആശയങ്ങൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുക. ജ്ഞാനോദയത്തിൻ്റെയും ജ്ഞാനോൽപാദനത്തിൻ്റെയും കാലഘട്ടത്തിൽ സംവാദത്തിന് വലിയ സ്ഥാനമുണ്ട്. കേവലാസ്വാദത്തിനപ്പുറം നമ്മുടെ ആശയങ്ങളിൽ പുതിയ പുതിയ ആശയങ്ങൾ ഉദിച്ചു വരിക തുടർന്നുള്ള സംവാദങ്ങളിലൂടെയാണ്.
അതുകൊണ്ട് ഓരോ സിനിമയും കണ്ടതിന് ശേഷം, കേട്ടതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം വിശദമായി ചർച്ച ചെയ്യണം. കാരണം പലതരത്തിലും സിനിമയെ, കലയെ, സാഹിത്യത്തെ, സംഗീതത്തെ എല്ലാം നമുക്ക് കാണാം. ഋജുരേഖയിൽ അതിനെ കാണാം, നിഷ്കളങ്കമായി കാണാം, നിരുപദ്രവമായി കാണാം. അങ്ങനെ നിഷ്കളങ്കവും നിരുപദ്രവവും ഋജുരേഖയിലും പലതിനെയും കാണുമ്പോൾ ആ കല, അതായത് സിനിമയാണെങ്കിൽ സിനിമ, കവിതയാണെങ്കിൽ ആരാണോ സമൂഹത്തിന് സംഭാവന ചെയ്തത് അവരുടെ ആശയം തന്നെയായിരിക്കും നമ്മുടെ മനസ്സിലും വരിക.